പ്രതീക്ഷിക്കുന്നത് ഒരു നല്ല ജോലി കിട്ടണം, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജോലിയേക്കാൾ കുറച്ചുകൂടെ ശമ്പളമുള്ള, കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുവാൻ കഴിയുന്ന ഒരു മെച്ചപ്പെട്ട ജോലി ആണേ, കുറച്ചുകൂടെ നന്നായി സന്തോഷമായി ജീവിക്കുവാൻ കഴിയണം. പ്രതീക്ഷ അതാണ്. ഈ അവസ്ഥയൊക്കെ ഒന്ന് മാറണം. എന്തിനും ഏതിനും വാക്ക് തർക്കവും വഴക്കും പിണക്കവും, ഒരു ദിവസം സ്നേഹത്തോടെ ആണെങ്കിൽ പിന്നെ ഒരാഴ്ച പറയണ്ട. ഈ അവസ്ഥ മാറണം. ഒരു ദിവസം ആരോഗ്യത്തോടെ പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ പിന്നെ രോഗമാണ്, വീട്ടിനകത്ത് തന്നെ ഒതുങ്ങിക്കൂടുന്ന, അയ്യോ വയ്യ, മടുത്തു. ഈ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകണം. പ്രതീക്ഷയാണ് മക്കളുടെ ജീവിതത്തിൽ അവരൊന്ന് രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് പോകണം. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടെ നിന്നൊന്ന് ഈ കൂട്ടുകെട്ടിൻ്റെ ഇടയിൽ നിന്ന്, ഇവന്മാരുടെ ഇടയിൽ നിന്ന് ഈ അയ്യോ ഒന്ന് പോയാൽ മതി, ഇവിടെ നിന്ന് വിറ്റ് പെറുക്കി എവിടെയെങ്കിലും ഒന്ന് പോകണം. ഇങ്ങനെ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും പലതാണ്. ഒരു മാറ്റം ആവശ്യമാണ് അല്ലേ? എന്നാൽ ഇന്ന് ഈ വിധത്തിൽ പലതും പ്രതീക്ഷിച്ച് ആഗ്രഹിച്ചായിരിക്കുന്ന നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് കഴിഞ്ഞ രാത്രിയിൽ പറഞ്ഞൊരു സന്തോഷ വർത്തമാനം പറയട്ടെ. പ്രാർത്ഥനയോടെ കേട്ടോ. നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായി ദൈവം ഇന്ന് ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നിങ്ങളുടെ പ്രതീക്ഷ അവിടെ നിൽക്കട്ടെ. അതിനപ്പുറമായി അല്ലെങ്കിൽ അതിനുപരിയായി ഇന്ന് ദൈവപ്രവൃത്തി നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നു. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ വാക്യത്തെളിവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി വായിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 16-20 വാക്യങ്ങൾ. 16 ഈ വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു അവരോട്, അവർ പോകുവാൻ ആവശ്യമില്ല, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് പറഞ്ഞു. 20 എല്ലാവരും തിന്ന് തൃപ്തരായി ശേഷിച്ച കഷ്ണം 12 കുട്ട നിറച്ചെടുത്തു. ഈ വാക്യങ്ങളുടെ പശ്ചാത്തലം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് സുപരിചിതമാണ്. എങ്കിലും ഒരു വാക്ക് നമ്മുടെ വചനധ്യാനത്തിനായും നിങ്ങളുടെ പ്രാപിക്കലിനുമായി പറഞ്ഞ് മുൻപോട്ട് പോകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ കടന്നു വന്ന ഒരു വലിയ പുരുഷാരം ഏകദേശം 5000 പേർ. 5000 പുരുഷന്മാരെങ്കിൽ ധാരാളം കുട്ടികളുണ്ട്, വൃദ്ധന്മാരുണ്ട്, അതിലുപരിയായി സ്ത്രീകളുമുണ്ട്. അപ്പം വലിയൊരു കൂട്ടം യേശുവിൻ്റെ അടുക്കലായിരിക്കുന്നു. ഒന്നും രണ്ടുമല്ല, 3 ദിവസം തുടർമാനമായി ഇവർ യേശുവിൻ്റെ അടുക്കൽ ആയിരുന്നു. നോക്കൂ, ഇവർ യേശുവിൻ്റെ അടുക്കലായിരുന്നപ്പോൾ ഇവരുടെ പ്രതീക്ഷ, അല്ലെങ്കിൽ ഇവരെന്ത് പ്രതീക്ഷിച്ചാണ് യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നത്? ആ ഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുവാനായിട്ട് കഴിയും. യേശുവിനെ കാണണം.
കാരണം ആ കാലത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിത്വമാണ് യേശു. ആ കാലത്ത് മാത്രമല്ല, ഏത് കാലത്തും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിത്വം അത് യേശുവാണ്. സെലിബ്രിറ്റീസ് അല്ല, സൂപ്പർ ഹീറോസ് അല്ല, യേശുവാണ്. ഏത് കാലത്തും എല്ലാ കാലത്തും ഇനി വരുവാനുള്ള കാലത്തും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുവാൻ പോകുന്നത്. എപ്പോഴാണ്, എവിടെയാണ് യേശുവിൻ്റെ നാമം ചർച്ചയായി മാറുന്നത്, അല്ലെങ്കിൽ യേശു ചർച്ചയായി മാറുന്നത്? യേശുവിനൊപ്പം ആയിരിക്കുന്ന കൂട്ടങ്ങളുടെ മധ്യേ. യേശുവിനൊപ്പം ആരായിരിക്കുന്നുവോ അവരിലൂടെ യേശു ചർച്ചയായി മാറും. എനിക്കൊപ്പമായിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങളിലൂടെ യേശു ചർച്ചയായി മാറുവാൻ പോകുന്നു. സഹോദര, നീ ആയിരിക്കുന്ന ആ തൊഴിലിടത്തിൽ യേശു ചർച്ചയായി മാറുവാൻ പോകുന്നു. അതേ, ഇവൻ്റെ ജീവിതം എങ്ങനെയാണ് ഇങ്ങനെ മാറിയത്, ഇവനെങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞു, ഇവൻ്റെ അവസ്ഥ എങ്ങനെ മാറി എന്ന് നിന്നെ അറിയുന്നവർ ചോദിക്കും. അതെ, യേശുവിലൂടെ എന്ന് അവർ ആ ഉത്തരം കണ്ടെത്തും. ചർച്ചയാകുവാൻ പോകുന്നു. സഹോദരി, ആ ദേശത്തിൽ നീ ചർച്ചയാകുവാൻ പോകുന്നു. ഏത് നിമിഷം വേണമെങ്കിലും അവിടെ നിന്ന് പുറന്തള്ളപ്പെടാം, ആട്ടി ഓടിക്കപ്പെടാം. ഒരു പുഴുത്ത പട്ടിയെപ്പോലെ കല്ലെറിഞ്ഞോടിക്കപ്പെടാം എന്ന അവസ്ഥയിൽ, അതെ, നിന്നെ അവർ കാണുന്ന കണ്ണ് അത് തന്നെ അത്രമാത്രം വെറുപ്പോടെ അറപ്പോടെ. അവർ മറ്റാരുമല്ല, ഇന്നലകളിൽ നിന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചവരാണ്. ഒരു കുഞ്ഞിൻ്റെ പ്രിയപ്പെട്ട പാവക്കുട്ടിയെ പോലെ നിന്നെ കൊണ്ടു നടന്നവരാണ്, നിന്നെ സ്നേഹിച്ചവരാണെന്ന് അത്രമാത്രം അവർ വെറുക്കുന്നു. കാരണം നിനക്കറിയത്തില്ല. നിന്നെയും അവരെയും അറിയാമെന്നുള്ളവർ ചിന്തിക്കുന്നുണ്ട്, ഏത് നിമിഷവും നീ അവിടെ നിന്ന് പോകും, ഏത് നിമിഷവും നീ അവിടെ നിന്ന് പോകും. നോ നോ, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, അവിടെ നീ ചർച്ചയാകുവാൻ പോകുന്നു. നിന്നെ അറിയുന്നവർ, അവരെ അറിയുന്നവർ, അവരോട് കളിച്ചിട്ട് അവരോട് എതിർത്ത് നിന്ന് ആർക്കും അങ്ങനെ പറ്റത്തില്ല. അതെ, അവിടെ നീ ഉറച്ചു നിൽക്കുന്നത് ചർച്ചയാകുവാൻ പോകുന്നു. എൻ്റെ ദൈവം നിന്നെ ആ ഭവനത്തിനകത്ത് ഉറപ്പിച്ച് നിർത്തുവാൻ പോകുന്നു. ഓ, thank Lord. ചില പേരുകളെ ദൈവം ചേഞ്ച് ചെയ്യുവാൻ പോകുന്നു. ആ ഭവനത്തിലെ, ഓ സ്തോത്രം, പേരുകളെ, അഡ്രസ്സിനെ കർത്താവ് മാറ്റുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങാം, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ചർച്ചയാകുവാൻ പോകുന്നു നിന്റെ ജീവിതത്തിലൂടെ. ആശുപത്രിക്കകത്ത് നീ നിന്റെ യേശു ചർച്ചയാകുവാൻ പോകുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? How is possible? ഞാൻ ആ വാർത്ത ആവർത്തിച്ച് പറയട്ടെ, ദൂതനിലൂടെ മറിയ കേട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ പേരിൽ വരും. പ്രാർത്ഥിക്കുന്ന സഹോദരി, രോഗിയായി ഭാരപ്പെടുന്ന സഹോദര, കേൾക്ക്, നീ ചർച്ചയാകുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. നീ സൗഖ്യമാകുക. പ്രാർത്ഥിച്ചു തുടങ്ങ്, കർത്താവ് നിന്നെ സൗഖ്യമാക്കുക. ഓ റാമ ഷേഖേനെ റാധൂറിയ. യെസ്, എങ്ങനെ? ഓ, ആ ദേശത്തിൽ അവളുടെ തലമുറയ്ക്കൊരു വിവാഹം നടക്കത്തില്ല, അവരുടെ തലമുറ അനുഗ്രഹം പ്രാപിക്കത്തില്ല, നന്നാകുവാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ളവരുടെ മധ്യത്തിൽ നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ, അവരുടെ വിവാഹം നടക്കുമ്പോൾ, നല്ലത് സംഭവിക്കുമ്പോൾ ചർച്ചയാകുവാൻ പോകുന്നു. യേശുവിൻ്റെ നാമം ചർച്ചയാകുവാൻ പോകുന്നു. ആ വിധത്തിൽ ചർച്ചയായ യേശുവിനെ കാണുവാൻ അവരുടെ പ്രതീക്ഷ യേശുവിനെ ഒന്ന് കാണണം. പിന്നെ അവൻ എന്താണ് പറയുന്നത് എന്നൊന്ന് അറിയണം, കേൾക്കണം. അതിനുവേണ്ടി അവർ കടന്നുപോയി. ആമേൻ. മിനിറ്റുകൾ മണിക്കൂറുകൾക്ക് വഴിമാറി, മണിക്കൂറുകൾ ദിവസങ്ങൾക്ക് വഴിമാറി. 3 ദിവസം തുടർമാനമായി അവർ യേശുവിൻ്റെ അടുക്കലിരുന്നു. യേശു പറയുന്നത് ശ്രദ്ധയോടെ കേട്ടു. കൊതി തീർന്നു. അവർ ഹാപ്പിയായി മടങ്ങുവാൻ ആഗ്രഹിച്ചു. പലർക്കും അത്രയുമൊക്കെ മതി. ആ ദൈവിക ആലോചനകൾ കേൾക്കുമ്പോൾ ഒരാശ്വാസമാണ്, ഒരു കുളിരാണ്, ഒരു കുളിർമഴ പെയ്തതുപോലെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന. നോ നോ നോ, ആശ്വാസം കണ്ടെത്തുക മാത്രമല്ല, നീ വിടുതൽ പ്രാപിക്കണമെന്ന്. സഹോദരി, നിന്റെ ഇപ്പോഴത്തെ ആഗ്രഹം എനിക്കൊന്ന് ഫ്രീ ആകണം. ദൈവവചനം കേൾക്കുമ്പോൾ എനിക്കൊന്ന് ഫ്രീ ആകുവാൻ കഴിയും. പ്രശ്നം അപ്പോഴും അതവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നോ, ഇനി നിൻ്റെ ആ പ്രശ്നം അതങ്ങനെ നിൽക്കത്തില്ല. ആശ്വാസം മാത്രമല്ല, വിടുതലും എൻ്റെ യേശുവിലൂടെ ഇന്ന് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആശ്വാസം വിടുതലിന് വഴിമാറുക. ഓ റിധമല ഷേഖേനെ, യെസ്, യേശുവിൻ നാമത്തിൽ വചനം കേട്ട് ആശ്വസിച്ചു ബലപ്പെട്ടായിരിക്കുന്ന സഹോദരി, സഹോദര, നീ ആ വിടുതൽ അനുഭവിക്കുവാൻ പോകുക. ഓ അമ്മേൻ. അപ്പോൾ നോക്കൂ, അവർ പ്രതീക്ഷിച്ചതാണ്, പക്ഷേ കിട്ടിയതെന്താണ്? അവർ തൃപ്തി വരും വിധത്തിൽ യേശു അവർക്ക് കൊടുത്തു. ഓ രാമ ഷേഖേനെ, യെസ്, യേശുവിൻ നാമത്തിൽ. പ്രിയരെ, നിങ്ങളായിരിക്കും, നിങ്ങളാരുമാകട്ടെ, സ്തോത്രം. ചിലപ്പോൾ ഒരു വേർപെട്ട വിശ്വാസിയായിരിക്കാം. പേരുകൾ നിങ്ങൾ തന്നെ സ്വയം നിങ്ങൾക്ക് മുമ്പേയുള്ളവർ കണ്ടെത്തി തന്നത് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. നാമധേയക്കാരനായിരിക്കാം, ഓർത്തഡോക്സുകാരനായിരിക്കാം, പാരമ്പര്യവാദിയായിരിക്കാം, ഇനി ഈ ജാതീയ മാർഗങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യരായിരിക്കാം, നിരീശ്വരവാദി കൂടെ ആയിരിക്കും. ആരുമാകട്ടെ, നീ യേശുവിനൊപ്പമായിരിക്കുന്നു. നിന്നെ തൃപ്തി വരുത്തിയിട്ടല്ലാതെ യേശു മടക്കി അയക്കത്തില്ല. എന്തെങ്കിലും തന്നല്ല, നിനക്ക് തൃപ്തി വരുന്നത് നിന്റെ പ്രതീക്ഷയ്ക്കപ്പുറമായി എൻ്റെ ദൈവം പ്രാർത്ഥിക്കുന്ന സഹോദരി, പ്രാർത്ഥിക്കുന്ന സഹോദര, അവൻ ചെയ്യുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കടക്കാരെ പറഞ്ഞു നിർത്തുന്ന നോ, കൊടുക്കുവാൻ തക്കവണ്ണം നിന്റെ കരങ്ങളിൽ എൻ്റെ ദൈവം തരിക. നിന്റെ ഇല്ലായ്മയ്ക്ക് അറുതി വരുവാൻ വേണ്ടത്, ഇനിയും പലിശക്കാരനായി, ഇനിയും കടക്കാരനായി മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിയാതിരിക്കുവാൻ വേണ്ടത് എൻ്റെ ദൈവം തൃപ്തിയാകും വേണം, മതിയാകും വേണം നിനക്ക് തന്ന്. ഓ ഷാബാലിയ റോധോനിയ, യെസ്, യേശുവിൻ നാമത്തിൽ. എനിക്കറിയത്തില്ല, ആമേൻ, ഇത് വലിയ സാക്ഷ്യത്തിൻ്റെ ദിവസമായി മാറുവാൻ പോകുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. പ്രാപിക്കുന്നവരൊരു കൂട്ടം എഴുന്നേൽക്കുവാൻ പോകുന്നു. സ്തോത്രം. നോക്കൂ, യേശുവിൻ്റെ അടുത്ത ലക്ഷ്യം എന്താണ്? അവർ വഴിയിൽ തളർന്നു പോകരുത്. ആമേൻ. നിങ്ങൾ സഹായം അഭ്യർത്ഥിച്ചവരുടെയൊക്കെ മനോഭാവം എന്താണ്? ഒരുപക്ഷെ നമ്മൾ മനുഷ്യരായതുകൊണ്ട് അങ്ങനെ ആയിരിക്കാം. എന്തെങ്കിലും കൊടുത്ത് കണ്ണു മുമ്പേ നാം ഒഴിവാക്കണം. അറിയാം, അതുകൊണ്ട് അവർക്കൊന്നും ആകത്തില്ല. അവർ പോകുന്ന വഴിയിൽ എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല. കണ്ണു മുമ്പേ കിടന്ന് നമ്മളെ മുമ്പേ കരയുമ്പോൾ ഒരു ഇതാണ്. പുറത്തു പോയി എന്തോ ചെയ്യട്ടെ, മനുഷ്യരങ്ങനെയാണ്. ആമേൻ. അങ്ങനെ അതിനെ പലരും ഒഴിവാക്കിയത്. എന്തെങ്കിലും തന്ന് നക്കാപ്പിച്ച തന്ന്, മക്കളുടെ പഠനത്തിന് നക്കാപ്പിച്ച തന്ന്. നോ, അവരുടെ പഠനം പൂർത്തീകരിക്കുവാൻ വേണ്ടത്, അവരിൽ നീ കണ്ട സ്വപ്നങ്ങൾ, നീ കേട്ട വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുവാൻ വേണ്ടത് എൻ്റെ യേശു തൃപ്തി വരും വിധത്തിൽ നിനക്ക് തരുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഓ ഷാമ റിയാദോരിയ. യെസ്, ആ മക്കളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കപ്പെടുക. ആമേൻ. അവിടെ അവർ അനുഗ്രഹിക്കപ്പെടുവാൻ, അവർ തൃപ്തരാകുവാനോ. സ്തോത്രം. ഒരുപാട് ബാധ്യതകളാണ്, ഒരുപാട് ചിലവുകളാണ് അവിടെ. പക്ഷേ ലഭിക്കുന്നത് കൊണ്ട് നോ, നിങ്ങളുടെ പ്രതീക്ഷ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. ആ ജോലിയെക്കുറിച്ചൊക്കെ പ്രതീക്ഷിക്കുന്നു, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, ലോൺ അടച്ച് നിൽക്കണം. അതാണ് ജീവിതത്തിലെ ആത്യന്തികമായ ലക്ഷ്യം. സ്തോത്രം. ഇനിയുണ്ട് ജീവിതകാലം മുഴുവൻ അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, ലോണടച്ച് തീർക്കാൻ ആരോഗ്യം തരണേ. കർത്താവേ, പലിശ കൊടുത്ത് പലിശ കൊടുത്ത് മുമ്പോട്ട് പോകാൻ ജോലി തരണേ. നോ നോ, സീസൺ മാറുകയാണ്. ഓ ഷാബ റിയാദൂറിയ. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ലോൺ ബാധ്യതകളെ കർത്താവ് തീർക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് അതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി അടച്ചു തീർക്കുവാൻ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം കർത്താവ് വഴികളെ തുറക്കുക. നിങ്ങൾ ലക്ഷ്യത്തിലെത്തിച്ചേരണം. നിങ്ങൾക്ക് പുതിയ ലക്ഷ്യങ്ങളുണ്ടാകണം. ആമേൻ. പുതിയ ലക്ഷ്യങ്ങൾ. സ്തോത്രം. ഓ രാമ ഷിയാറാധൂറിയ. ആ കട, ആ ഷോപ്പ്, ആ ബിസിനസ്, കർത്താവ് പറഞ്ഞു പുതിയ ലക്ഷ്യങ്ങൾ. ആമേൻ. റെഡിയാണോ? നിങ്ങൾ ആ ലക്ഷ്യത്തിലെത്തിക്കുവാൻ, നിങ്ങൾക്കുണ്ടാകുന്ന പുതിയ ലക്ഷ്യങ്ങളിൽ നിങ്ങളെ എത്തിക്കുവാൻ വേണ്ടത് എൻ്റെ യേശു തരും. പുതിയ പങ്കാളികളെ, പുതിയ പാർട്ട്നേഴ്സിനെ കർത്താവ് തരിക. ഓ സ്തോത്രം. പുതിയ വരുമാന വഴികളെ കർത്താവ് തരിക. ചില ഞെരുങ്ങിയ അനുഭവങ്ങൾക്ക് കർത്താവ് വിശാലത വരുക. തിന്ന് തൃപ്തി, തൃപ്തി. ഓ ശുശ്രൂഷക തൃപ്തി പ്രാപിക്കുന്ന ഒരു അനുഭവത്തെ എൻ്റെ ദൈവം തരിക. സ്തോത്രം. തൃപ്തി. ഉഷാബാല റാധൂര്യ. അവർക്ക് കേട്ടാൽ മതി, കണ്ടാൽ മതി. പക്ഷേ യേശു അവരെ അങ്ങനെ വിടത്തില്ല. ശിഷ്യന്മാരും പറയുക, അവർ പൊയ്ക്കോട്ടെ, ഇനി ഇവിടെ നിന്നാ പ്രശ്നമാണ്. No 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 no, ലോകം അങ്ങനെയാ. ഒരു പരിധി കൂടുതൽ നിങ്ങൾ അങ്ങനെ സങ്കടം പറഞ്ഞ്, ദുഃഖം പറഞ്ഞ്, കഷ്ടപ്പാടിൻ്റെ കഥന കഥ പറഞ്ഞ് നിന്നാൽ സങ്കടമാണ്.
ആർക്ക് സങ്കടപ്പെടാൻ പഠിച്ച് അവരങ്ങ് ഒഴിവാക്കി കളയും. പയ്ക്കോ പയ്ക്കോ പയ്ക്കോ. പിന്നെ സാക്ഷ്യമില്ല, പാടാൻ കൂടെ നിർത്തത്തില്ല, പ്രാർത്ഥിക്കാൻ അടുത്തിരുത്തത്തില്ല, പാ പാ പോ എന്നോടിക്കും. സാക്ഷിയോളൊപ്പം വന്നോ, ബാ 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 എന്ന് ചേർത്ത് നിർത്തും. No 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 no, തെറ്റിപ്പോയി. എല്ലാവരും അങ്ങനെ അല്ലെന്നോ? അങ്ങനെയാണോ? നിങ്ങൾ പ്രൈസർ ഫാമിലിക്ക് പോലെ ആയിരിക്കുന്നേ? സ്തോത്രം. കർത്താവ് അങ്ങനെ കൈവിടത്തില്ല. ഞങ്ങളും നിങ്ങൾ പ്രാപിക്കുന്നത് വരെ, നിങ്ങൾ തൃപ്തിയാകുന്നതുവരെ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. പ്രതീക്ഷയ്ക്കപ്പുറമായി ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ കരങ്ങളിൽ തരും. അപ്പോൾ എങ്ങനെ ഒരുമിച്ചായിരുന്നു അത് പ്രാപിച്ചെടുക്കുവാൻ കഴിയും? ചോദ്യം പ്രസക്തമാണ്. പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് അതിനായി ഉപവസിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങളുടെ ഇത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കാം. കോൺടാക്ട് ചെയ്യുക. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന പ്രോഗ്രാമുണ്ട്. നിത്യതയിലേക്കുള്ള യാത്ര ലക്ഷ്യം വച്ച് വചന പരമ്പര ജോയിൻ ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലും പേജിലും ഫേസ്ബുക്ക് പേജിലും വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയും ഭയങ്കര അനുഗ്രഹമാണ്. സിസ്റ്റർ വിജി ലീഡിയും ജോയിൻ ചെയ്ത് പ്രാർത്ഥിച്ചു നോക്കുക. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസം, ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് ജോയിൻ ചെയ്ത് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ. വൈകുന്നേരം 3 മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം അമ്പലത്തിന് കാലയുടെ അടുത്തൊരു രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. കോൺടാക്ട് ചെയ്യുക, കൂടുതൽ വിവരങ്ങൾ പറയാം. കടന്നു വന്നാൽ നമുക്ക് കർത്താവിന് വേണ്ടി ഒരുമിച്ച് പ്രയോജനപ്പെടാൻ പറ്റും. എന്നാൽ കണ്ണടച്ച വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഒപ്പമായിരിക്കുന്ന ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കേൾപ്പിച്ച വചനം പോലെ ഇവരുടെ പ്രതീക്ഷകൾക്കപ്പുറമായി വെറും ആശ്വാസത്തിന് വേണ്ടി ആയിരിക്കുന്നവർ, ഈ ദിവസം എങ്ങനെയെങ്കിലും കടന്നുപോയാൽ മതിയെന്ന് ചിന്തിച്ചായിരിക്കുന്നവർ, മരിക്കാതിരിക്കുവാൻ വേണ്ടത് കിട്ടണമേ എന്നാഗ്രഹിച്ചായിരിക്കുന്നവർ, തൃപ്തി വരും വണ്ണമുള്ളത് ഇവർക്ക് നൽകി സ്വർഗമങ്ങ് മാനിക്കണമേ. ഇവരുടെ ഇന്നത്തെ അവസ്ഥ മാറുന്ന ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി ഇവർ അനുഭവിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കുവാൻ ഉതകുന്ന അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി മാനിക്കണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുഗ്രഹവും അനുകൂലവുമായി മാറട്ടെ. തൊഴിലിടത്തിൽ ഇവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന മാനുഷിക പൈശാചിക വെല്ലുവിളികൾ തകർക്കപ്പെടട്ടെ. അവിടെവിടങ്ങളിൽ നിർത്തത്തില്ല എന്ന് വാദിച്ചു വെല്ലുവിളിച്ച് അവകാശം പറയുന്ന ആഭിചാരങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ, നേർച്ച കാഴ്ചകൾ, വെളിശാപങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ദുഷ്ടൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങളിൽ പലവിധ തൊഴിലുകളുമായി ബന്ധപ്പെട്ടായിരിക്കുന്നവർ ആ തൊഴിൽ മേഖലകളിൽ അവർ വർദ്ധിച്ചു വരട്ടെ. ആത്മീയമായി ഭൗതികമായി ശ്രേഷ്ഠകരമായ അനുഭവങ്ങളെ അവർ പ്രാപിക്കട്ടെ. അങ്ങയുടെ നാമത്തിൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവരെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സ്വർഗം സൗഖ്യമാക്കണമേ. എല്ലാ രോഗങ്ങളും ഇന്ന് മാറിപ്പോകട്ടെ. പ്രതീക്ഷയ്ക്കപ്പുറമായ സൗഖ്യം ഇന്ന് ശരീരങ്ങളിൽ വ്യാപരിക്കട്ടെ. മാനസികമായ രോഗങ്ങൾ മാറട്ടെ. ബ്ലഡ് പ്രഷറുകൾ നോർമലാകട്ടെ. ഓ thank you Lord.
ഷുഗറുകൾ കൺട്രോളാകട്ടെ. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. കേൾവി സംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. കിടക്കകളിൽ നിന്ന് എഴുന്നേൽക്കട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോംപ്രമൈസുകൾ ഉണ്ടാകട്ടെ. യെസ്, മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ലഹരിയുടെ എല്ലാ ഉപയോഗങ്ങളും മാറിപ്പോകട്ടെ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ടത് ഇവരുടെ കരങ്ങളിൽ നൽകി മാനിച്ചാട്ടെ. വഴികൾ തുറക്കപ്പെടട്ടെ. എഡ്യൂക്കേഷൻ ലോണുകൾ പാസ്സാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. യേശുവെ, വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ശുശ്രൂഷകളും ശുശ്രൂഷകന്മാരും അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്ത് വിദേശത്ത് ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെയും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. ഈ ലോകത്തിൽ പ്രാപിക്കേണ്ടത് മാത്രമല്ല, നിത്യതയും നമ്മുടെ ലക്ഷ്യമാണ്. ഒരുമിച്ച് യാത്ര ചെയ്യാം. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം തന്നെയാണ് പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.